ആ നിങ്ങളിങ്ങനെ കുളിച്ച് കുട്ടപ്പനായിരുന്നോളിട്ടാ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പത്ത് രൂപ എടുക്കാണ്ടാവില്ല അവരുടെ കയ്യില്. ഗുണ്ട പണിക്ക് പോയ മോശല്ലേ? ആ സുമതിയുടെ ഒപ്പൊക്കെ പുറത്തു പോകുമ്പോ എത്ര പൈസ വെച്ചിട്ടാ അവളുടെ കയ്യിലുണ്ടാവുക?
എടി, അതൊക്കെ അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
അപ്പൊ നിങ്ങക്ക് പാരമ്പര്യമായിട്ടൊന്നും കിട്ടിയില്ല?
ഉണ്ടല്ലോ, ഇത് കിട്ടിയല്ലേ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷറ്.
എന്ത്? ഉം.
എന്താ പണക്കൊരു പുച്ഛം? ഇതൊക്കെ ആരുടെ മുന്നിലും അനക്ക് അഭിമാനത്തോടെ പറഞ്ഞൂടെ? അതായത് അനക്ക് കിട്ടിയ പോലെ പട്ടച്ചോറും ചിറങ്ങൊന്നല്ലല്ലോ.
നിങ്ങളോടൊക്കെ വർത്താനം പറയാൻ നിക്കണ നേരെ പേരപ്പുറത്തേക്ക് കല്ലെറിഞ്ഞിട്ട് പുറം കാട്ടണതാ. ഹലോ,
ഹലോ, ഗുണ്ടാ ഷിബു അല്ലേ?
അല്ല, ഗുണ്ടാ ഷിബുവിന്റെ ഭാര്യയാണ്.
ഒന്ന് കൊടുക്കുവോ?
ആ രാവിലെ തന്നെ നാലെണ്ണം കൊടുത്തതാ.
അതല്ല, ഫോണ് കൊടുക്കുവോ?
ഉം ശരി. ഇതാ.
ആ ഗുണ്ടാ ഷിബു ആണ്, പറയൂ.
അതേ ചേട്ടാ, ഒരാൾ എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിയിരുന്നു. അതിപ്പോ എന്ത് ചോദിച്ചിട്ടും തിരിച്ചു തരുന്നില്ല. അതൊന്ന് എങ്ങനെയെങ്കിലും വാങ്ങി തരണം.
ഉം എത്ര രൂപ ഉണ്ട്?
ഒരു പത്ത് ലക്ഷം.
പത്ത് ലക്ഷോ?
ആ, എന്തേ?
ഉം, ഒന്നുമില്ല. ഉം ആ കാര്യം ഞാൻ ഏറ്റിരിക്കണു. ഇനി അവനോട് സംസാരിക്കുന്നത് എന്റെ വേളായിരിക്കും.
എന്തപ്പ ഇയാള് രാവിലെ തന്നെ സാധകം ചെയ്യണ്? ഇയാള് പാട്ടുചേരിക്ക് പോണ പരിപാടി ഉണ്ടോ? ഇത് സാധകല്ലല്ലോ, ഇത് മോങ്ങലാണല്ലോ.
എന്താ എന്താ?
ആ അപ്പൊ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഷിബേട്ട ഇപ്പൊ ചാണകക്കുണ്ട് വീണ താളെ പോലെ കിടപ്പാണ്.
അതെന്തു പറ്റി? നിന്റെ ഭർത്താവ് വലിയ ഗുണ്ടേന്നൊക്കെയാണല്ലോ കേട്ടിരിക്കണത്.
ഒരു ഗുണ്ട, ഞാനൊന്നും പറയണില്ല.
ഒരുത്തി വിളിച്ചിട്ട് അവൾക്കാരെ പൈസ കൊടുക്കാണ്ടത്രേ.
അതൊന്ന് വാങ്ങിച്ചു തരുമോന്ന് ചോദിച്ചു. ഇയാളിത് കേട്ട പാതി കേൾക്കാത്ത പാതി ആവേശം മൂത്ത് പുറത്തുള്ള വടിവാളം അങ്ങോട്ട് വലിച്ചൂരി. ഇപ്പൊ പുറം ചക്ക പൊളിഞ്ഞ പോലെ അങ്ങോട്ട് പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇരുപത്തിനാല് സ്റ്റിച്ച് ഉണ്ട്.
ഇങ്ങനെ വെട്ടാനും കുത്താനൊക്കെ പോകുന്നതിനുള്ള ശിക്ഷയോ?
അണക്കെന്താ വല്ല പാവങ്ങളുടെ മെക്കിട്ട് കയറുന്നല്ലാതെ മൂപ്പരിന്നവരൊരാളെ വെട്ടിയിട്ടും കുത്തിയിട്ടും ഞാൻ കേട്ടിട്ടില്ല. പേരെന്താ? ഗുണ്ട ഷിബൂന്ന്. ഇഷ്ടം പോലെ തല്ലി വാങ്ങിച്ചിട്ട് ഇവിടെ ഒന്ന് മോങ്ങണ്ട് കാണാം. എടി ഞാൻ പിന്നെ വിളിക്കാം, ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ ട്ടാ.
ആരാണെങ്കിലും ഞാനിവിടെ ഇല്ലാന്ന് പറയും. ഇനിയും തല്ലി വാങ്ങാനുള്ള ശേഷി ഈ ശരീരത്തിലില്ല. ആ ഓ.
ആരാ?
ഷിബു ഇല്ലേ ഇവിടെ?
ഇല്ല, പുറത്തു പോയിരിക്കുക.
ഉം, അവൻ എവിടെ പോയാലും വേണ്ടില്ല, അവൻ തിരിച്ചു വന്നാ അവനോട് പറഞ്ഞേക്ക്, അവനെ കയ്യിൽ കിട്ടിയ പതിനായിരം വെട്ട് ഞാൻ വെട്ടുന്നു.
പതിനായിരം കേട്ടോ?
അതെ, പതിനായിരം. എന്റെ കയ്യിൽ നിന്നേ അവൻ പതിനായിരം രൂപയുടെ എണ്ണി വാങ്ങിയത്. അത് ഞാൻ അവനെ പതിനായിരം വെട്ട് വെട്ടിയിട്ട് മുതലാക്കും ഞാൻ.
ഉം.
ആ, അവൻ പോയോ?
ഉം പോയി. അല്ല, നിങ്ങൾ എന്നാ അയാളുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വാങ്ങിയത്?
ആ അതെ, അവന്റെ വീട്ടിലേക്ക് എന്നും സാമൂഹ്യ വിരുദ്ധര് കല്ലെറിയാറുണ്ട് ഇത്ര. അവനെ ഒതുക്കാൻ വേണ്ടി വാങ്ങിയ പൈസയാണ്. അമ്മേ.
എന്നിട്ട് നിങ്ങളത് ചെയ്തു കൊടുത്തില്ലേ?
ആ, എങ്ങനെ നിർത്താനാണ്? അത് പിള്ളേർക്ക് കുപ്പി വാങ്ങിക്കൊടുത്തിട്ട് ഞാൻ തന്നെ ചെയ്യിപ്പിച്ചിരുന്നതാണ്.
എന്തിന്?
അതുകൊണ്ടല്ലേ പതിനായിരം കിട്ടിയത്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് പിള്ളേരെ നിർത്താനും കൂട്ടാക്കണില്ല. കാരണം ഞാൻ ഈ കോലത്തിൽ കിടപ്പിലായില്ലേ, പിന്നെ എന്താ ചെയ്യാ?
നിങ്ങൾ മര്യാദക്ക് ഈ വക ഉഡായിപ്പ് പരിപാടിയൊക്കെ നിർത്തിക്കോളിട്ടാ, അതാ നിങ്ങക്ക് നല്ലത്.
ഏത് ഈ ഗുണ്ടാവേഷം കെട്ടോ? ഞാൻ ഈ പണി നിർത്തി കഴിഞ്ഞാലേ ഞാൻ ഉപദ്രവിച്ച ഈ പാവങ്ങളെല്ലാരും കൂടി വന്നിട്ട് തല്ലിക്കൊല്ലും. ആ.
ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും. എന്തായാലും മരണം ഉറപ്പാ.
ഈശ്വര, ഒരു ഗുണ്ടയ്ക്ക് ഈ ഗതി വരുത്തല്ലേ.